Hey everyone, welcome back. Correct സമയത്ത് പറ അമ്മേ, എന്തത് പറയാൻ വന്നില്ല.
ഇലക്ട്രിക് സ്കൂട്ടറിന്റെ കാര്യം.
ഇപ്പൊ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ സമയം
5:30.
5:30ഒക്കെ ആയി.
5:30 കഴിഞ്ഞു.
5:30 കഴിഞ്ഞു. ഓഫീസിൽ നിന്ന് ഇറങ്ങി. നമ്മൾ പോകുന്നത് വേറെ ഒരു പരിപാടിക്കാണ്. അത് എന്താന്നുള്ളത് ഞാൻ വഴിയെ കാണിക്കാം. ഇപ്പൊ പോകുന്നത് വേറെ ഒരു പരിപാടിക്കാണ്. അതായത് നമുക്കിന്ന് രണ്ട് പരിപാടിയുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് നമ്മളിവിടെ DTDC അല്ല, ബ്ലൂ ഡാട്ടിലാണ് പോകുന്നത്. ബ്ലൂ ഡാട്ടിന്റെ ഓഫീസിൽ പോവാണ്. നമ്മുടെ ഒരു പാഴ്സൽ ഞാൻ ഫോൺ എടുക്കാഞ്ഞുകൊണ്ട് അവിടെ സ്റ്റക്കായിപ്പോയി. അപ്പം അത് അമ്മയുടെ ഒരു സാരിയാണ്. എന്തും അമ്മ സഹിക്കും, സാരി ആയതുകൊണ്ട് സഹിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അടയ്ക്കുന്നതിന് മുന്നേ അവർ പെട്ടെന്ന് എത്താമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി അവരടയ്ക്കുന്നതിന് മുന്നേ അതവിടെ പോയി എടുക്കണം. എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മളെ മറ്റേ പരിപാടി. ഓക്കെ, അപ്പോൾ ഇനിയും ഞാൻ ബ്ലൂ ഡാട്ടിൻ്റെ അടുത്തിട്ട് കാണാം. വേറെ ഒന്നും ഇല്ലല്ലോ അല്ലേ പ്രത്യേകിച്ച്? ഇതിൻ്റെ ഇടയിൽ കണ്ണാടി വെച്ചോ, അതെപ്പോഴായിരുന്നു? <laughs> Okay, bye. Yes, we got it.
അങ്ങനെ അമ്മയുടെ പാഴ്സൽ എടുത്തിട്ട് നമ്മൾ നേരെ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് പോകുവാണേ. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുസാറ്റിനകത്താണ്. കുസാറ്റിൻ്റെ ക്യാമ്പസിനകത്തുള്ള റോഡിലാണ് വരുന്നത്. സോ അവിടേക്ക് ഞങ്ങൾ പോവാണ്. ഇത് കുറേ നാളുകളായിട്ട് ഞങ്ങൾ മനസ്സിൽ ചിന്തിച്ച ഒരു സംഭവമാണ്. അതായത് ഇപ്പോൾ ഏകദേശം ഒരു 1 ഇയർ ആവുന്നു ഞങ്ങളുടെ രണ്ടു പേരുടെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്. അന്ന് മുതൽ ഞങ്ങൾ ചിന്തിക്കുകയാണ് ഈ കാര്യം ചെയ്യണം ചെയ്യണം. പക്ഷേ ചെയ്യാനായിട്ട് നമ്മൾ ഇനിഷ്യേറ്റീവ് എടുക്കാതിരുന്നിട്ടില്ല, എടുത്തു. പക്ഷെ പിന്നെ അതങ്ങ് അങ്ങനെ അങ്ങ് പോവും, അത് ഫോളോ അപ്പ് ചെയ്യാതെ അതിൻ്റെ പുറകിൽ പോവാതെ പറ്റിയില്ല. അങ്ങനെ ഓരോ തിരക്കുകൾ വരുമ്പം അങ്ങനെ വിട്ടു വിട്ടു പോയൊരു കാര്യമാണ്. ഈ പ്രാവശ്യം ഞങ്ങളത് സാധിച്ചു. അത് ഇപ്രാവശ്യം എന്തായാലും പക്ഷെ വളരെ പെട്ടെന്ന് സാധിച്ചുകൊണ്ടാണ്. നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നേ ഒരു പക്ഷേ നടക്കുമെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ വളരെ പെട്ടെന്ന് തലേ ദിവസം പറഞ്ഞു, പിറ്റേ ദിവസം നമ്മുടെ കയ്യിൽ സാധനം കിട്ടി. ഇതാണ് നമ്മുടെ സംഭവം. എന്താണെന്നല്ലേ, ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ ഫ്രെയിംസ് ആണ്. ഭയങ്കര സന്തോഷമായത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ. എനിക്കിത് ഗ്രിഡ് ഫ്രെയിംസ്, ഇൻസ്റ്റഗ്രാമിൽ ഗ്രിഡ് ഫ്രെയിംസ് എന്ന് പറഞ്ഞ പേജിലാണ് എനിക്കിത് ചെയ്ത് തന്നത്. ഞാൻ അവരുടെ ഷോപ്പിൽ പോയാണ്. Shop is actually physical store വരുന്നത് ഈ കുസാറ്റിനകത്താണ്. അവർ അവിടെയാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ അവിടെ പോയി എടുക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് കൊറിയർ ചെയ്ത് കൈ കിട്ടുന്നതിനെക്കാട്ടിലും ഞാൻ പോയി എടുക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്കിത് കാണാനായിട്ടും ഇത് കയ്യിലൊന്ന് കിട്ടാനായിട്ടും.
Thank you for gifting me this. I am so happy.
അങ്ങനെ ഞങ്ങളിപ്പോൾ ഫ്രെയിം വാങ്ങിച്ചു അല്ലേ? ആക്ച്വലി ഇപ്പം എൻഗേജ്മെന്റ് ആയിട്ട് എത്ര നാളായി? ഒരു വർഷമാവുന്നു.
ഒരു
ഒരു വർഷമാവുന്നു. ഇതുവരെയും വിചാരിച്ചിട്ട് നടന്നില്ല. ഓരോ പ്രാവശ്യം ഓരോന്ന് പ്ലാൻ ചെയ്യും, പക്ഷെ പിന്നെ അതങ്ങ് വിട്ടുപോകും അല്ലേ? എപ്പോഴും ഇനിഷ്യേറ്റീവ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് വെക്കും, പക്ഷെ ഞങ്ങളത് എന്താ പറയുക, കംപ്ലീറ്റ് ചെയ്യാറില്ല. അത് ഫോളോ അപ്പ് ചെയ്യാനോ അല്ലെ അത് ചെയ്യാം അങ്ങനെ അങ്ങനെ ചെയ്തില്ല, അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഗ്രിഡ് ഫ്രെയിംസ് എന്ന് പറഞ്ഞ പേജ് കാണുന്നതും. ആൻഡ് എനിക്ക് അവരുടെ വർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അല്ലേ? കുറേ നല്ല വർക്ക്സ് ഉണ്ട്, കുറേ ആൾക്കാർ അവരുടെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പുതിയ ഫ്ലാറ്റും പുതിയ വീടും വാങ്ങിച്ച മിക്കവരും നമുക്കറിയാവുന്ന കുറേ പേര് ഇന്റീരിയറിന് വേണ്ടിയിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് അവരുടെ ക്യൂട്ട് ക്യൂട്ട് മെമ്മറീസ് എനിക്ക് തോന്നുന്നു ഫ്രെയിം ചെയ്തേക്കുന്നത്. സോ അങ്ങനെ അവരുടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇപ്രാവശ്യം ഞങ്ങൾ തീരുമാനിച്ചു, ഇനി എന്തായാലും ഇതിനൊരു ബാക്ക് ഓഫ് ഇല്ല, നമ്മൾ എന്തായാലും പ്ലാൻ ചെയ്യുന്നു, നമ്മളിവർക്ക് വർക്ക് കൊടുക്കുന്നു, ചെയ്യുന്നു, അതിനകത്ത് ഒരു മാറ്റവും ഇല്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഫ്രെയിം ചെയ്തു ഫൈനലി. പക്ഷെ ഇനിയും ചെയ്യണം എന്നുണ്ട്. ഇതിപ്പോ നമ്മള് ജസ്റ്റ് ചുമ്മാ പെട്ടെന്ന് ചെയ്തതാ. ആൻഡ് പെട്ടെന്നാണ് ഞങ്ങൾ ഒരു ദിവസത്തെ കൊടുത്തു, പിറ്റേ ദിവസം നമുക്ക് സാധനം കിട്ടി. വളരെ പെട്ടെന്നായിരുന്നു, വിതിൻ വൺ ഡേ ആക്ച്വലി നമുക്ക് സാധനം കിട്ടി. ആൻഡ് ഇനി നമുക്ക് എന്തോ ഇന്നലെ കൊടുത്തു, ഇന്ന് കിട്ടി.
ഇന്നലെ കൊടുത്തു, ഇന്നലെ കൊടുത്തു, ഇന്ന് കിട്ടി.
അപ്പം actually we are very happy. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് ആ സാധനം ഇങ്ങനെ കയ്യിലേക്ക് കിട്ടുമ്പം പിന്നെയും നമ്മൾ ബാക്ക് ടു May 20 അല്ലേ, ആ ഡേയിലേക്ക് പിന്നെയും തിരിച്ചു പോയ പോലെ ഒരു ഫീലായിരുന്നു. വെരി ഹാപ്പി. ഭയങ്കര ക്യൂട്ട് ഒരു മെമ്മറി പോലെ തോന്നി. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ, എന്താ പറയുന്നത്, മെയിൻ കോണ്ടന്റ് എന്ന് തന്നെ പറയാം. ഇത് കവർ ചെയ്യാന്നുള്ളതാണ്. എനിക്കത് എന്നും കാണാനായിട്ട് സൂക്ഷിക്കണം എന്ന് തോന്നി അല്ലേ. പിന്നെ ഇത് നമ്മളിന്ന് ഈ ഫ്രെയിം ചെയ്യാൻ പോയതും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ എന്താണെന്ന് നടന്നതെന്നിങ്ങനെ കാണണം എന്ന് തോന്നി. അതാണ് ഞങ്ങൾ ഇറങ്ങിയത്. ആൻഡ് പിന്നെന്താ, ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഞങ്ങൾ എവിടെയെങ്കിലും പോയി കുറച്ച് ഫുഡ് കഴിക്കും, അതാണല്ലോ മെയിൻ. പക്ഷെ സമയം ഇപ്പോഴും ഇരുട്ടിയിട്ടില്ല ഇവിടെ. ആക്ച്വലി ഇരുട്ടി, പക്ഷെ I mean സമയം ലേറ്റ് ആയിട്ടുണ്ട്, പക്ഷെ ഇരുട്ടിയിട്ടില്ല. നോക്ക്, ഇരുട്ടിയിട്ടില്ല. അതെന്താന്ന് എനിക്കറിയില്ല.
അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോയടത്താണ് അടുത്തൊരു പണി കിട്ടിയത് നമുക്ക്. ഇത് കണ്ടോ, ഞങ്ങൾ ആദ്യം വന്നപ്പോൾ സൽക്കാരെ നിർത്തി ഞങ്ങൾ എന്നിട്ട് ബാക്കിൽ വാഷ്റൂമിൽ പോകാനായിട്ട് പോയി. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഭയങ്കര ശബ്ദം, ആൾക്കാരെല്ലാം ഓടുന്നു. വന്ന് നോക്കിയപ്പോൾ നിങ്ങൾ ആദ്യം കാണിച്ച സീനിലുള്ള ഗ്ലാസ്സാണ് ഈ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ തുളച്ച് അകത്തേക്ക് കയറിയ പോലെ നിൽക്കുക. എന്താ സംഭവിച്ചതെന്ന് നമുക്കൊന്നും അറിയില്ല. നമ്മളൊക്കെ പേടിച്ച് പോയി. ഞങ്ങളൊരു 5 മിനിറ്റ് വൈകിയാണ് അവിടെ എത്തിയിരുന്നെങ്കിൽ ഈ തുളച്ച സാധനം ഞങ്ങളുടെ ആരുടെയെങ്കിലും ദേഹത്തല്ലേ നമ്മുടെ വണ്ടിയിലെങ്കിലും അറ്റ്ലീസ്റ്റ് തുളച്ചേനെ. ഒരു സ്പ്രേ പെയിൻറ്റിൻ്റെ കുപ്പിയുടെ മണ്ടയ്ക്കൂടെ ഒരു കാറ് കയറിയതായിരുന്നു സംഭവം. അതായിരുന്നു അവിടെ സംഭവിച്ചത്. അത് നേരെ വന്ന് ഗ്ലാസ്സിലടിച്ചാണ് അത് തുളച്ചു പോയി ഗ്ലാസ് പൊട്ടിയത്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ അവിടുന്ന് വിട്ട്, പക്ഷെ ഭയങ്കര ഷോക്കായിപ്പോയി ഞങ്ങൾ. ഒരു നല്ല പണിയായിരുന്നു അത് എന്തായാലും കിട്ടിയായിരുന്നെങ്കിൽ. അങ്ങനെ ഞങ്ങൾ അൽറീമിൽ വന്ന് മന്തി കഴിക്കായിരുന്നു.
എനിവേസ്, അങ്ങനെ നെഗറ്റീവ് കാര്യങ്ങളെല്ലാം
വഴിയിൽ ഉപയോഗിച്ചിട്ട് ഞങ്ങളിത് വീട്ടിലെത്തി. ഇതൊന്ന് വോളിൽ കയറ്റിയപ്പോൾ കിട്ടിയ ഒരു സന്തോഷം, ആഹാ, അത് പറഞ്ഞാൽ ബാക്കിയെല്ലാം നമ്മൾ മറക്കും. എനിക്കത് ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ആയിരുന്നു. അത്
So thank you so much Grid Frames for gifting me this. And also നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിലോ ഓർഡർ കൊടുക്കണമെങ്കിലോ നിങ്ങൾക്ക് ഗ്രിഡ് ഫ്രെയിംസിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളുടെ മെമ്മറീസ് നിങ്ങൾക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് ഫ്രെയിം ചെയ്യാൻ പറ്റും. So bye bye.